മൊടഗ്രാമം ശ്രീ ധർമ്മശാസ്താ ക്ഷേത്ര നവീകരണ പുനഃപ്രതിഷ്ഠാ ബ്രഹ്മകലശ മഹോത്സവത്തിന്റെ ഭാഗമായി ക്ഷേത്ര ആചാര്യ ഭാരവാഹി സംഗമം കേരള കേന്ദ്ര സർവകലാശാല മലയാളം വിഭാഗം തലവൻ വി രാജീവ് ഉദ്ഘാടനം ചെയ്തു.
നാമങ്ങളാൽ അറിയപ്പെട്ടു എന്നതിനെ പറ്റിയൊക്കെ ഈ നോട്ടീസിൽ നിന്ന് എനിക്ക് മനസ്സിലാക്കുവാൻ കഴിഞ്ഞു, ഈ ചെറിയ ബുക്ക്ലെറ്റിൽ നിന്ന്. കാരണം ഈ പദത്തിന്റെ അർത്ഥം അതൊരു പരിണാമത്തിലൂടെ വന്നതാണ്. മഠം എന്നുള്ളത് നിത്യജീവിതത്തിലെ ഉപയോഗത്തിൽ നിന്നും. കാരണം മൊട എന്ന് പറഞ്ഞാൽ അർത്ഥം ഞങ്ങളുടെ നാട്ടിൽ വേറെയാണ്. എന്ത് പറഞ്ഞാലും അവൻ മൊടയാണ് എന്ന് പറഞ്ഞാൽ എന്ത് പറഞ്ഞാലും ഉടക്കിടുക, വഴക്കുണ്ടാക്കുക എന്നൊക്കെയാണ് ഞങ്ങളുടെ നാട്ടിലെ അർത്ഥം. പക്ഷെ ഇത് വായിച്ചപ്പോഴാണ് എന്തുകൊണ്ട് ഇങ്ങനെയൊരു നാമം.
ആഘോഷ കമ്മിറ്റി വർക്കിംഗ് ചെയർമാൻ പി ബാബു അഞ്ചാംവയൽ അധ്യക്ഷത വഹിച്ചു. ക്ഷേത്ര കൂട്ടായ്മകൾ ഉണർന്നു വരേണ്ടത് കാലഘട്ടത്തിന്റെ അനിവാര്യതയായി വന്നിരിക്കുകയാണെന്നും സനാതനധർമ്മത്തിനെതിരെയുള്ള വെല്ലുവിളികൾ ഉയർന്നുവരുന്ന കാലഘട്ടത്തിൽ ഓരോ ക്ഷേത്രങ്ങളും പരസ്പര സഹകരണത്തോടെ പ്രവർത്തിച്ച് വെല്ലുവിളികൾ ചെറുത്ത് ധർമ്മ സംരക്ഷണം ഉറപ്പുവരുത്തണമെന്നും അദ്ദേഹം പറഞ്ഞു. പ്രതിനിധികളായി വിവിധ ക്ഷേത്രത്തിൽ നിന്നുള്ള ആചാര്യന്മാരും ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികളും പരിപാടിയിൽ സംബന്ധിച്ചു. UAE committee joint secretary Sreenath K P സ്വാഗതവും UAE committee coordinator തുളസി പനക്കാൽ നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.